രഞ്ജിത്ത് മാരാർ, ഈ അൻപത് ശതമാനത്തിന്റെ സീലിംഗ്, ആകെ സംവരണം അൻപത് ശതമാനത്തിൽ കൂടരുത് എന്ന സുപ്രീം കോടതിയുടെ വിധി, ഇക്കാര്യം പരാമർശിച്ചുകൊണ്ട് ഇന്ന് അരുൺ ജെയ്റ്റ്ലി പാർലമെന്റിൽ പറഞ്ഞ കാര്യം താങ്കളും ശ്രദ്ധിച്ചിരിക്കുമല്ലോ.
നടപ്പിലാക്കാൻ ഇവരെ കൊണ്ടാവില്ല.
അത് തൊണ്ണൂറ്റിമൂന്നിലെ വിധിയുടെ ഏതാനും പാരഗ്രാഫുകൾ അദ്ദേഹം വായിക്കുകയുണ്ടായി. ഈ ജാതി സംവരണത്തെക്കുറിച്ചാണ് ഈ അൻപത് ശതമാനത്തിൽ കൂടാൻ പാടില്ല എന്ന് സുപ്രീം കോടതി വിധിയിലുള്ളത്. പക്ഷേ ഇവിടെ ജാതി സംവരണം അങ്ങനെ തന്നെ നിൽക്കുകയാണ്, നാൽപ്പത്തി ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം. അതിലൊരു മാറ്റവും വരുന്നില്ല. ബാക്കിയുള്ളത് ജനറൽ വിഭാഗത്തിൽ നിന്ന് ജനറൽ വിഭാഗത്തിൽ നിന്ന് ഈ പത്ത് ശതമാനം
തമിഴ്നാ തമിഴ്നാടിന് കൊടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ സിക്സ്റ്റി നയൻ ഉണ്ട്,
അത് ഭരണഘടനയുടെ ഒമ്പതാം
സിക്സ്റ്റി അറുപത്തി ഒൻപത് ശതമാനം തമിഴ്നാട്ടിൽ
ഒമ്പതാം ഷെഡ്യൂളിൽപ്പെടുത്തിയിട്ട്.
ഷെഡ്യൂളിലാണ്.
നിലനിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഈ അൻപത് ശതമാനത്തിന്റെ സീലിംഗ് എങ്ങനെ ബാധകമാകും? ജെയ്റ്റ്ലി പാർലമെന്റിൽ പറഞ്ഞത് ശരിയാണല്ലോ, വസ്തുതകൾക്ക് അനുസരിച്ചുള്ളത് തന്നെയാണല്ലോ.
അല്ല, ഇതിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ, സി, ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, ഈ ആദ്യത്തെ അമ്പത് ശതമാനത്തിന്റെ ഉള്ളിലേക്ക് അത് ഈറ്റപ്പ് ചെയ്ത് പോകും. അതനുസരിച്ചിട്ട് എല്ലാത്തിനും ചേഞ്ചസ് വരേണ്ടി വരും. അല്ലാതെ ഇതൊരു സി എവിടെയും ഫിഫ്റ്റി പെർസെൻറ്റേജ് കറക്റ്റായിട്ട് പറയുന്നത് സുപ്രീം കോടതി ജഡ്ജ്മെന്റ്സിൽ അത് പറഞ്ഞു പോകുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആദ്യം പറഞ്ഞത്, ഈ വരുന്ന റിസർവേഷൻ ബാക്കിയുള്ള റിസർവേഷൻസിലേക്ക് ഈറ്റപ്പ് ചെയ്ത് പോകും, അതിൽ സംശയമൊന്നും വേണ്ട. ആ ഇത് അന്ന് ഉണ്ടായിരുന്ന സുപ്രീം കോടതി ആദ്യം ഇന്റർപ്രറ്റ് ചെയ്ത സമയങ്ങളിൽ ഉണ്ടായിരുന്നത് സോഷ്യലി ആൻഡ് എഡ്യൂക്കേഷണലി ബാക്ക്വേർഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസ്, അങ്ങനത്തെ റിസർവേഷൻസ് ആണ് ഉണ്ടായിരുന്നത്. ആ റിസർവേഷൻസിനെ കുറിച്ച് ഇന്റർപ്രറ്റ് ചെയ്തപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത്, എന്ത് റിസർവേഷൻ ആണെങ്കിലും ഏത് രീതിയിൽ റിസർവേഷൻ വന്നാലും റിസർവേഷൻസ് എപ്പോഴും മെറിറ്റിനെ അഫക്റ്റ് ചെയ്തതായിട്ട് വേണം കണക്കാക്കാൻ. അതുകൊണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജിൽ മുകളിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ that would be violative of article fourteen or part ത്രീയുടെ ബാക്കിയുള്ള ആർട്ടിക്കിൾസ് എല്ലാം വെച്ചിട്ടാണ് പറഞ്ഞത്. ആ ഒരു സിറ്റുവേഷൻ ഈ റിസർവേഷൻ വരുമ്പോഴും ഉണ്ടാവും. അത് ബി ജെ പി ഇപ്പോൾ ഗവൺമെന്റിന് അത് അറിവില്ലായ്മ കൊണ്ടൊന്നും സംഭവിക്കുന്നതല്ല. സി, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇതൊരു ഡിസ്കഷനിലേക്ക് വരുന്ന ഒരു ബില്ല് ഡിസ്കഷനിൽ വരികയാണ്. ഡിസ്കഷനിൽ വരുമ്പോൾ എല്ലാ രീതിയിലും അതിനെ ഡിസ്കഷൻസ് ഉണ്ടാവും, ഏത് രീതിയിൽ പാർലമെന്റിൽ അഫക്റ്റ് ചെയ്യും. ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പാർട്ടീസിന്റെയും ഒരു കപടമുഖം ഇതിൽ തുറന്നു കാണിക്കാനുള്ള ഒരു സാഹചര്യം കൂടി ബി ജെ പിക്ക് കിട്ടുകയാണ്. കാരണം ഇതിൽ എഡ്യൂക്കേഷൻ എക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ട് വരുന്ന റിസർവേഷൻ കിട്ടേണ്ട ഒരു ആൾക്കാർ, അവർക്ക് ഈ റിസർവേഷൻ കൊടുക്കാൻ പറ്റാത്തത് പലപ്പോഴും പൊളിറ്റിക്കൽ പാർട്ടീസിന് ഒരു പൊളിറ്റിക്കൽ ഡിസയറോ ഡിറ്റർമിനേഷനോ ഇല്ലാത്തത് കൊണ്ടിട്ടാണ് സംഭവിക്കുന്നത്. പലപ്പോഴും മെജോറിറ്റി ഉണ്ടാവുന്ന രീതിയിൽ ഇപ്പോൾ ബോലാബൽ ജി ആണെങ്കിലും രാജ്മോഹൻ സാർ ആണെങ്കിലും പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, മെജോറിറ്റി കിട്ടി, ടു തേർഡ് കിട്ടി, അത് പാസ്സായാൽ പോലും പിന്നെ സ്റ്റേറ്റിന് ഇടണമെന്നെല്ലാം പറയുന്നുണ്ട്. സ്റ്റേറ്റിന്റെ സ്റ്റേറ്റ് ലെജിസ്ലേച്ചറിനൊന്നും ഇതിൽ ഈ അമെൻമെന്റിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇത് ഈ അമെൻമെന്റ് എന്താണെങ്കിലും പാർലമെന്റിൽ പാസ്സായി വന്നാൽ മതി. പാർട്ട് ത്രീയിൽ എഫക്ട് ചെയ്യുന്നതായത് കൊണ്ടിട്ട് വേറെ പ്രത്യേകിച്ച് ചാപ്റ്റർ ഫോറിലോ വേറെ പാർട്ട് ഫോറിലോ വരുന്നതൊന്നുമല്ല. അതുകൊണ്ടിട്ട് സ്റ്റേറ്റിന്റെ പ്രത്യേകിച്ച് ഇഷ്യൂസിനൊന്നും വരുന്നതല്ല. അതുകൊണ്ടിട്ട് അവര് അതിനെക്കുറിച്ച് കൺസേൺഡ് ആവേണ്ട കാര്യങ്ങളും വരുന്നില്ല. പിന്നെ വരുന്ന പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇഫ് നിങ്ങൾ കറക്റ്റായിട്ട് ഡിറ്റർമിൻഡ് ആണ് ഈ എക്കണോമിക്കലി ബാക്ക്വേർഡ് ആയിട്ടുള്ള മുന്നോക്ക സമുദായക്കാർക്ക് റിസർവേഷൻ കൊടുക്കാൻ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ഡിറ്റർമിൻഡ് ആണ്, പൊളിറ്റിക്കലി ഡിറ്റർമിൻഡ് ആണ് എന്നുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് മുന്നോട്ട് നിങ്ങളുടെ ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി നിങ്ങൾ മുന്നോട്ട് വെച്ച് തന്നെ പോകേണ്ടി വരും. അപ്പൊ നിങ്ങൾക്കൊരു വേറൊരു മുഖം, പൊയ്മുഖങ്ങൾ നിങ്ങളുടെ പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതകളുണ്ട്. അത് പാർലമെന്റിനെ യൂസ് ചെയ്തുകൊണ്ട് ബി ജെ പി ചെയ്തു എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഇന്ന് ഇന്ത്യയിലുള്ള മെജോറിറ്റി ആഗ്രഹിക്കുന്ന ഒരു ബില്ലാണിത്. അത് അന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ മേക്കേഴ്സ്, ഇപ്പൊ നമ്മൾ പലപ്പോഴും പറയും, എൻ്റെ പേഴ്സണൽ വ്യൂ റിസർവേഷൻ, ഒരു റിസർവേഷനും പാടില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ വ്യൂ. കാരണം അത് മെറിറ്റിനെ എഫക്ട് ചെയ്യും എന്നുള്ളത്. പക്ഷേ റിസർവേഷൻ ഇല്ലാതെ ഇന്ത്യയിൽ ഒരിക്കലും രണ്ട് തട്ടിലുള്ള ജനവിഭാഗങ്ങൾ, സോഷ്യലി റെക്കഗ്നീഷൻ ഇല്ലാത്തവർ അല്ലെങ്കിൽ എഡ്യൂക്കേഷണലി അപ്രോച്ചബിൾ അല്ലാത്ത ജനവിഭാഗങ്ങൾ ഒരിക്കലും ഒരേ സ്റ്റാറ്റത്തിൽ വരാൻ പറ്റില്ല. ഇന്ത്യയുടെ റിയാലിറ്റി അതാണ്. ആ റിയാലിറ്റിനെ നമുക്ക് ഒരിക്കലും ഇഗ്നോർ ചെയ്യാൻ പറ്റുകയില്ല. അങ്ങനെ വരുമ്പോൾ റിസർവേഷൻസ് ഉണ്ടായേ പറ്റുള്ളൂ. ആ റിസർവേഷൻസ് കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റിൽ വന്നിട്ടുണ്ട്. എന്നും നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, നാൽപ്പത്തെട്ട്, നാൽപ്പത്തൊമ്പത്, അമ്പത് കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്ന കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എക്കണോമിക്കലി ബാക്ക്വേർഡ് ഉള്ളവരെ അംഗീകരിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് വീണ്ടും പോകുന്നത് ശരിയല്ല. കാരണം ഇന്നത്തെ റിയാലിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഒരു സവർണ വിഭാഗത്തിൽപ്പെട്ട എക്കണോമിക്കലി തീരെ ബാക്ക്വേർഡ് ആയിട്ടുള്ളവർക്ക് ഒരു അപ്രോച്ചും പല എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്കൊന്നും പ്രൈം ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്കൊന്നും അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിൽ പലപ്പോഴുമുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ റിസർവേഷനിൽ വരുന്ന ഫിഫ്റ്റി പെർസെൻറ്റേജ് പലപ്പോഴും ഈറ്റപ്പ് ചെയ്ത് പോകുന്നത് ഒരേ ആൾക്കാർ തന്നെയാണ്. അപ്പോഴും സംഭവിക്കുന്നത് ഈ ഓ ബാക്ക്വേർഡ് ക്ലാസ്സസിലും പെട്ടവർക്ക് പോലും ഈവൻ ക്രീമി ലെയർ ഇതിൽ വേണ്ട എന്ന് ബാലോബാൽജി കണ്ടമാനം വാദിക്കുന്നത് ഞാൻ കണ്ടു. സുപ്രീം കോടതി ഇപ്പൊ പറഞ്ഞത് creamy layer schedule caste schedule ട്രൈബിലേക്കും കൂടി കൊണ്ടുവരണം എന്നുള്ള രീതിയിലുള്ള പോസിറ്റീവ് ഡയറക്ഷനാണ് last September two thousand എയ്റ്റീനിലെ ജഡ്ജ്മെന്റിൽ കൊടുത്തത്.
creamy layer വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ആ ലെയർ താഴ്ക്കണമെന്നാ. ആ തെറ്റാണ് താങ്കൾ ധരിച്ചേക്കുന്നത്.
അപ്പോ ഇത്
എട്ട് ലക്ഷം എന്ന് പറഞ്ഞാൽ അധികമാണെന്നാണ് ഞാൻ പറഞ്ഞത്. എട്ട് ലക്ഷത്തിലും താഴോട്ടാണ്. ക്രീമി ലെയർ വേണം എന്ന് തന്നെ പറഞ്ഞത്.
ഈ
ആ ലിമിറ്റ് ഇച്ചിരി ഹയർ ആണെന്നാ പറഞ്ഞത്.
ശരിയായിരിക്കും. ഇപ്പൊ ഈ എട്ട് അതിൽ സംശയമൊന്നും, അത് ചിലപ്പോ ശരിയായിരിക്കും.
ഞാൻ പറഞ്ഞത് ക്രീമി ലെയർ വേണ്ടെന്നല്ല പറഞ്ഞത്.
പക്ഷെ ഇന്നത്തെ അവസ്ഥയിൽ
അതുപോലെ വക്കീലെ, ഈ പട്ടികജാതി പട്ടികവർഗത്തിന്റെ സംവരണത്തിൽ തൊടാൻ പറ്റില്ലെന്നല്ലേ സുപ്രീം കോടതി പറഞ്ഞു?
ഇന്നത്തെ അവസരത്തില് ഇന്നത്തെ അവസരത്തിൽ ഈ എട്ട് ലക്ഷം എന്ന് പറയുന്നത്
അതിലെവിടെ മാറ്റം മാറ്റം വേണമെന്ന് എവിടെ പറഞ്ഞു? പട്ടികജാതി പട്ടികവർഗക്കാരുടെ സംവരണത്തിൽ തൊടാൻ പറ്റില്ല.
അതിൽ അതിലൊന്നും ആർക്കും ഒരു ഇത് പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞത് നിങ്ങൾ രണ്ടുപേരും കൂടി പറയുകയാണെങ്കിൽ നിങ്ങളൊക്കെ അറിയുന്ന നിയമമാണ്, അത് നിങ്ങൾക്ക് പറയാൻ ആഗ്രഹിക്കുന്നതാണ് നിയമം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ അതിൽ കാര്യമില്ല. സുപ്രീം കോടതി ജസ്റ്റിസ് നരിമാൻ ഈ ലാസ്റ്റ് ഓർഡർ ചെയ്ത ജഡ്ജ്മെന്റിൽ പറഞ്ഞത്, ടൂ തൗസൻഡ് എയ്റ്റീനിൽ വന്ന ജഡ്ജ്മെന്റിൽ പറഞ്ഞത്, Creamy layer even schedule caste schedule ട്രൈബിലേക്കും കൂടി കൊണ്ടുവരണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരം ഈ റിസർവേഷൻസിന്റെ പർവ്യൂ എൻഡോ ഈ ബെനിഫിറ്റ്സ് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ തന്നെ വീണ്ടും അത് റിസർവേഷൻസിന്റെ ബെനിഫിറ്റ്സ് എൻജോയ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് കിട്ടാണ്ട ആഗ്രഹം, കിട്ടാൻ ഡിസർവിങ് ആയിട്ടുള്ളവർക്ക് അത് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളത്.
ഒബ്സർവേഷൻ ആണെന്ന്, ഡിക്റ്റ അല്ലെന്ന്, ജഡ്ജ്മെന്റ് അല്ലെന്ന്.
ശരി, ഞാൻ ഇടപെടുകയാണ് adv ranjith marar.
പിന്നെ ബാലബോൽ ബാലഗോപാൽജി പറഞ്ഞ എട്ട് ലക്ഷം രൂപ ക്രീമി ലെയറായിട്ട് ഫിക്സ് ചെയ്തത്.
അത് സുപ്രീം കോടതിയുടെ നിരീക്ഷണമായി താങ്കൾ എടുത്തു പറയുകയാണ് ചെയ്യുന്നത്.